ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുത്തതിന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരെ സമസ്ത നേതാവ് ഹമീദ് ഫൈസി അമ്പലക്കടവ്. ഇതര മതവിഭാഗങ്ങളുടെ ആചാരങ്ങളിൽ പങ്കെടുക്കുന്നത് നിഷിദ്ധമാണെന്ന് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിമർശനമുണ്ടായത്. സമസ്തയിലെ ലീഗ് വിരുദ്ധ ചേരിയിലുള്ള നേതാവാണ് ഹമീദ് ഫൈസി അമ്പലക്കടവ്.
മുസ്ലിങ്ങളുമായി എല്ലാവിധ സ്നേഹവും സൗഹൃദവും സഹിഷ്ണുതയും ഒക്കെ വേണം, ആകണം. പക്ഷേ മതപരമായ ആചാരങ്ങളിൽ അവരെ പിന്തുടരാൻ പാടില്ല. വിശ്വാസം ഉണ്ടെങ്കിൽ ഇസ്ലാമിന് പുറത്തോട്ട് പോയി ആൾ കാഫറായി, പിന്നെ പള്ളിക്ക് കടക്കാൻ പറ്റൂല. അതൊക്കെ വിശ്വാസമല്ലാതെ അവരാചാരം പ്രത്യേകം മനസ്സിൽ കരുതാതെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. വലിയ കേക്ക് മുറിക്കുകയാണെങ്കിൽ എന്താ, ഏതായാലും മുറിക്കണ്ടേ? കേക്ക് മുറിക്കലൊന്നുമല്ല പ്രശ്നം. മറ്റ് മതസ്ഥർ ചെയ്യുന്ന സമയത്ത് ആ ആചാരത്തിനോട് തുല്യത പാലിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് പ്രശ്നം. മുസ്ലിം
വിവരങ്ങളുമായി വിപിൻ സി വിജയനാണ് ചേരുന്നത്. വിപിൻ, ഈ മറ്റ് മതസ്ഥരുടെ ആചാരങ്ങൾ നടക്കുന്നിടത്ത് നിൽക്കാൻ പാടില്ല എന്നാണ്, എന്താണ് അദ്ദേഹം പറയുന്നത്? എനിക്ക് അദ്ദേഹം ഒരു വശത്ത് പറയുന്നുണ്ട് പല കാര്യങ്ങളിലും പങ്കെടുക്കാമെന്ന് പറയുന്നു, പക്ഷെ ചില കാര്യങ്ങൾ നിഷിദ്ധമാണ്, അത് ചെയ്യരുത്. അതെന്തെല്ലാം കാര്യങ്ങളാണ്?
സ്മിത, വൈലത്തൂരിൽ നടന്ന SKSSFന്റെ ആദർശ സമ്മേളന വേദിയിലാണ് ഈ രീതിയിൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഇപ്പോൾ സാദിഖലി ശിഹാബ് തങ്ങളെ വിമർശിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ ക്രിസ്മസിന്റെ ദിവസമൊക്കെ ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിനെ കാണുന്നതിന് വേണ്ടി പോയിരുന്നു, സാദിഖലി ശിഹാബ് തങ്ങൾ പോയിരുന്നു. അതിനുശേഷം അവർ തമ്മിൽ ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തു. ഈ ഇതൊക്കെയാണ് ഇപ്പോൾ അദ്ദേഹം ഈ വിമർശനമായി ചൂണ്ടിക്കാണിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ മുൻ നേതാക്കൾ ആരും, അതായത് നേതൃത്വത്തിലുണ്ടായിരുന്ന ആരും തന്നെ ഇത്തരത്തിലുള്ള ആഘോഷങ്ങളിൽ പങ്കെടുത്തിരുന്നില്ല. അതായത് കേക്ക് മുറിക്കുന്ന അല്ല പ്രശ്നം, പക്ഷേ മറ്റ് ഇതര സമുദായത്തിലുള്ളവരുടെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും പോയി പങ്കെടുക്കുക, അതിന് കൂടെ കൂടുക എന്നുള്ളത് നിഷിദ്ധമാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഹമീദ് ഫൈസി അമ്പലക്കടവ് പറയുന്നത്. അദ്ദേഹം സമസ്തയുടെ ലീഗ് വിരുദ്ധ ചേരിയിലുള്ള ആളാണ്. സമസ്തയിലെ ഈ ഒരു തർക്കവും പിണക്കവും ഒക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഇപ്പോൾ ഈ ആദർശ സമ്മേളന വേദി പലപ്പോഴും ലീഗിനെ വിമർശിക്കുന്ന ആവുന്നു എന്നുള്ളതാണ് ലീഗ് അനുകൂലികൾ ആദ്യം മുതൽ തന്നെ പറയുന്നത്. അതിന്റെ ഒരു ചുവട് പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്തതിനെ നിശിതമായി തന്നെ ഹമീദ് ഫൈസി അമ്പലക്കടവ് വിമർശിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ സാദിഖലി ശിഹാബ് തങ്ങൾ കേക്ക് മുറിക്കുന്ന ഒരു ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പരന്നിരുന്നു. ആ സമയത്തും ഹമീദ് ഫൈസി ഇതുപോലെ തന്നെ വിമർശനവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. സ്മിത.
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു വിപിൻ സി വിജയ്.